പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ച. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ എൻ്റെ കർത്താവ്, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, കർത്താവ് ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്ന വ്യക്തികൾ, ഞങ്ങൾ ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടിയും ചില പോംവഴികൾക്ക് വേണ്ടിയും ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ, സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റു വിഷയങ്ങളായാലും മാറുന്നതിന് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ, നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ ഇന്ന് പരിശുദ്ധാത്മ നിറയട്ടെ. സഞ്ചാരി മാതാവ് സമയത്തിനധികമായി പരിശുദ്ധ അമ്മ കൃപാസന മാതാവ് ഇന്ന് നിങ്ങളുടെ കൂടെ യാത്രയാവുകയും നിങ്ങളുടെ കൂടെ വരികയും ചെയ്യട്ടെ. നിങ്ങൾക്ക് സംസാരിച്ച് ഒതുക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, നിങ്ങൾ സംസാരിച്ചാൽ ശരിയാകത്തില്ലെന്ന് തോന്നുന്ന സ്ഥലങ്ങളിലെ കർത്താവ് തന്നെ മറുപക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ പിതാവ് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. നിത്യം പിതാവുപുത്രനും പരിശുദ്ധാത്മാവ് ശിരസിൽ നീക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കുറഞ്ഞ കാലം കൊണ്ട് ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ജീവിത അനു ദൈവാനുഭവ സാക്ഷ്യങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യം എന്താണ്? ഉടമ്പടി, കവനന്റ് is A smart സ്പിരിച്വാലിറ്റിയാണ്. ഒരു സ്മാർട്ട് സ്പിരിച്വാലിറ്റിയാണ് ഇന്നത്തെ. ഈ സ്മാർട്ട് സ്പിരിച്വാലിറ്റിക്ക് മൂന്ന് ഘടകങ്ങളുണ്ടാകും. സ്മാർട്ട് അല്ലെങ്കിൽ സ്മാർട്ട്നെസ്സിന് മൂന്ന് ഘടകങ്ങളുണ്ടല്ലോ. എന്തൊക്കെയാണ്? എക്സ്പെർട്ടൈസേഷൻ, പിന്നെ പ്രൊഫഷണലിസം, പിന്നെ സ്മാർട്ട്നെസ്. അതിൻ്റെ അകത്ത് എക്സ്പെർട്ടായിട്ട്, എക്സ്പെർട്ട് എന്ന് പറയുമ്പോൾ പ്രാവീണ്യം അല്ലേ? ഇതിൻ്റെ അകത്ത് അതിനകത്ത് ടെക്നിക്കലായിട്ട് അതിൻ്റെ അകത്തൊരു ടെക്നിക്കലായിട്ടുള്ള പോയിന്റിൽ നമ്മൾ ഒരു പ്രാവീണ്യം നേടണം. അപ്പോൾ അതിൻ്റെ അകത്ത് ടെക്നിക്കൽ പോയിന്റ് എന്താണ്? ഉടമ്പടിയിലുള്ള ടെക്നിക്കൽ പോയിന്റ് വെച്ചാൽ മൊത്തം നോക്കുമ്പോൾ ദൈവവുമായിട്ടുള്ള ഉടമ്പടി, മാതാവിൻ്റെ മധ്യസ്ഥ നമ്മൾ ജീവിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടി വരുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? ആദ്യത്തെ ദൈവമായിട്ടാണ് നമ്മൾ ഒരു ജീവിതം തുടങ്ങുന്ന കാരണം നമ്മുടെ ഭാഗത്തുനിന്ന് ഫസ്റ്റായിട്ട് വരണത് അനുതാപമായിരിക്കും അല്ലേ? അനുതാപം. അത് ഇതിൻ്റെ എക്സ്പെർട്ടൈസേഷനിൽ വരണത് ഫസ്റ്റ് പോയിന്റിൽ അനുതാപമാണ്. ഈ കാര്യം എന്ന് വെച്ചാൽ സ്പിരിച്വാലിറ്റി എന്ന് പറയണത് വിശ്വാസത്തെ വിശ്വാസമാണല്ലോ എൻ്റെ ബേസ്മെൻറ്റ്. പക്ഷേ സുവിശേഷത്തിൻ്റെ ഒരു ഘടന എന്ന് പറയണത് വിശ്വസിക്കുക, അനുതപിക്കുക എന്നുള്ളതല്ല. പിന്നെന്താണ്? മർക്കോസിൻ്റെ ഒന്ന് പതിനഞ്ചെടുത്തേ.
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച്. ആ അതാണ് വിഷയം. അപ്പൊ സുവിശേഷത്തിൽ വിശ്വസിച്ച് അനുതപിക്കുവാൻ നല്ല സംഭവം, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുകയും.
അത് കാരണം ഞങ്ങൾ ഞാൻ പണ്ട് തുമ്പോളിലായിരിക്കും, തുമ്പോളി എന്ന് പറഞ്ഞ പള്ളിയുണ്ടേ, മാതാവിൻ്റെ പള്ളിയാണ്. അപ്പോൾ അവിടെ അസ്റ്റന്തിയായിട്ട് കുറേ നാൾ വർക്ക് ചെയ്ത്. അപ്പോൾ അവിടെ ഞാൻ ഞങ്ങൾ ഒരു ധ്യാനം നടത്തി ഈ കാരിസ് ഭവൻ്റെ. അപ്പോൾ ആ ധ്യാനം നടത്തിയ സമയത്ത് എല്ലാ വീടുകളിലും നടന്ന്, അതുപോലെ തന്നെ നാടുകളിൽ നടന്ന്, കുട്ടനാടും ബോട്ടിലൊക്കെ പോയി പിള്ളേരെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ച്, ബോട്ടിൻ്റെ മുകളിൽ നിന്ന് കായലിൽ ഡാൻസൊക്കെ കളിപ്പിച്ച്, നല്ല ആൾക്കാരെല്ലാം കടവിൽ വരെ എന്ത് കൂട്ടി അവിടെ നിന്ന് ക്രിസ്തുവിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ക്രിസ്തുവിനെ അറിയാഞ്ഞിട്ടല്ലേ, എല്ലാവരും അറിയാവുന്നവരാണ്. പക്ഷേ ക്രിസ്തുവിനെ അറിയാവുന്നതും അനുതാപ ജീവിതവും രണ്ടും രണ്ടാണ്. സത്യസന്ധമായിട്ട് അറിയാവുന്നവർ ആദ്യം അവർക്കുണ്ടാകുന്ന അനുതാപമാണ്. അപ്പം അതിനുവേണ്ടി ആണ് ഈ എല്ലാം നടത്തുന്നത്. അപ്പോൾ ധ്യാനത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇത് ഇടവകയിലും എല്ലാ വീടുകളിലും പോയി മാസങ്ങളോളം മധ്യസ്ഥ പ്രാർത്ഥന നടത്തി തൊണ്ണൂറ്റിരണ്ട് ചെയ്ത പരിപാടിയാണ്. പിന്നെ കടലിലെ കടലോരത്തെല്ലാം പോയി അവിടെയുള്ള എല്ലാവരും കടപ്പുറത്ത് വിളിച്ചു കൂട്ടി അവർക്ക് അനുതാപ ശുശ്രൂഷ നടത്തി. അല്ല എന്ത് കഴിഞ്ഞാൽ അവസാനം ഈ ജനുവരി പതിനഞ്ചാം തീയതി ധ്യാനത്തിലേക്ക് ആൾക്കാർ വരുന്ന മുമ്പ് തന്നെ മൂന്ന് ദിവസം തന്നെ മുമ്പ് തന്നെ പള്ളി കുമ്പസാരം തുടങ്ങി. എന്താ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അതെന്നെ എപ്പോഴും ഞാൻ എന്നെ വല്ലാതെ ചിന്തിച്ചിട്ടുള്ള വിഷയമാണ്. ധ്യാനം തുടങ്ങിയിട്ടില്ലേ, ധ്യാനം പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ പന്ത്രണ്ടാം തീയതി ആൾക്കാർ കുമ്പസാരിക്കാൻ തുടങ്ങി. അപ്പോഴേ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ആദ്യം അനുതാപമാണ്. ശരിക്കും പറഞ്ഞാൽ സുവിശേഷം നിങ്ങൾ വായിക്കുന്ന മുമ്പില്ലേ, ഇപ്പം അരമണിക്കൂർ സുവിശേഷം വായിക്കൂലേ നമ്മൾ. സുവിശേഷം വായിക്കണ മുമ്പ് തന്നെ എൻ്റെ മക്കള് കുറച്ച് നേരം വെറുതെ എടുത്ത് വായിക്കരുത്. പിന്നെന്ത് ചെയ്യണം, ഇത് വായിക്കാനുള്ള യോഗ്യത നേടാൻ വേണ്ടി കുറച്ച് നേരം കുമ്പസാരത്തിന് ജപമൊക്കെ ചൊല്ലി, അതിനുശേഷം നമ്മുടെ മനസ്സ് എവിടെയെങ്കിലും ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് മാപ്പ് ചോദിച്ചു ഒരു മനസ്താപകരണം ചൊല്ലിയിട്ട് വേണം സുവിശേഷം വായിക്കാൻ. എന്താ അതാണ് എൻ്റെ ഘടന, എൻ്റെ പ്രഭ, എൻ്റെ എക്സ്പെക്ടേഷൻ അതാണ്. അനുദപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, സൂപ്പറായിരിക്കും.
കർത്താവ് പറഞ്ഞില്ലേ, ഒരു അത്തിവൃക്ഷം നട്ടു, ഒരു ഒരുത്തന് ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. ആ മുന്തിരിത്തോട്ടത്തിൽ കൊണ്ടുവന്നിട്ട് കാട്ടത്തിവൃക്ഷത്തെ നട്ടുപിടിപ്പിച്ചെന്ന് പറഞ്ഞില്ലേ. അപ്പം കാട്ടത്തിവൃക്ഷത്തിന് എന്തുമാത്രം ഫെൻസിങ്ങാണ് ചെയ്തിരിക്കണത്. അതുപോലെ നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കാനും വളർത്താനും നമുക്ക് ബാധ്യതയുണ്ട്. വായി നോക്കികളെല്ലാം ടി വി ഇരുന്നുണ്ട് കുരക്കണമെല്ലാം കേട്ടിട്ട് അതാണ് സത്യമെന്ന് പറഞ്ഞ് നടക്കരുത്. നമുക്ക് അങ്ങനെയുള്ളപ്പോൾ തന്നെ സാധനം ഓഫ് ചെയ്ത് കളയണം. എന്താ കാര്യം? നമുക്കൊരു ലക്ഷ്യമുണ്ട്. നിങ്ങൾ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് പോകണം. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Philippi മൂന്ന് പതിനാറ്.
ഫിലിപ്പി മൂന്ന് പതിനാറ്.
എന്നാൽ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ആവണം
എന്നാൽ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാവണം നമ്മുടെ പ്രവർത്തനം.
നമ്മുടെ പ്രവർത്തനം.
ഇതൊരു ബാധ്യതയാണ് ആധ്യാത്മികമായ. നമ്മൾ ഓരോ ഉടമ്പടി പുതുക്കി കഴിയുമ്പോഴും നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചെന്ന് ഉറപ്പ് വരുത്തണം നമ്മൾ. അല്ലാതെ എന്തെങ്കിലും ഒരു പരീക്ഷയ്ക്ക് ഒരു വിഷയം തോറ്റെന്ന് പറഞ്ഞാൽ ആ തോറ്റ വിഷയത്തെ ഓർത്തുകൊണ്ട് നമ്മൾ ക്രിസ്തുവിനെ അവലംബം വെക്കാനും വിശ്വാസത്തെ വർദ്ധിക്കാനും കൂടുതൽ പുണ്യങ്ങളിൽ പുരോഗമിക്കാനും കൂടുതൽ സുവിശേഷ സാക്ഷിയാക്കാനും അങ്ങനെ ആ വിഷയം തന്നെ എടുത്തുകൊണ്ട് ക്രിസ്തു വളരാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാത്ത ആൾക്കാർ എടുത്തിരിക്കുന്ന ഉടമ്പടിയല്ല ഉടായ്പാണ്. എന്താ കാര്യം? അവിടെ കാര്യം കാണാൻ വേണ്ടി അതോ പരിപാടിയൊക്കെ എന്തൊക്കെ എഴുതിയിട്ടിട്ട് ഇവർ വീട്ടിൽ പോയി കുത്തിയിരിക്കുകയാണ്. ദൈവം ഉദ്ദേശിക്കുന്നത് എന്താണ്? നിൻ്റെ ഓരോ വിഷയത്തിലൂടെയും ദൈവത്തെ നീയും തമ്മിലുള്ള ബന്ധത്തെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചെടുക്കുക. ദൈവത്തിൻ്റെ ഉദ്ദേശം അതാണ്. നമ്മുടെ ഉദ്ദേശം നമ്മൾ എഴുതിയിട്ടിരിക്കുന്ന കാര്യങ്ങൾ നടക്കുക മാത്രമാണ്. ദൈവത്തിൻ്റെ ഉദ്ദേശം അത് മാത്രമല്ല. എന്താണ്? നമ്മളെ ദൈവത്തിൽ കൂടി വളർത്തുകയും നിത്യതയിൽ കൃപയിൽ സമർത്ഥമാണ്. ഞാൻ വന്നിരിക്കുന്നത് Take the bed of God.
യോഹന്നാൻ പത്തേ പത്ത്.
ആ പറഞ്ഞേ, ഞാൻ
ഞാൻ വന്നിരിക്കുന്നത്
ഞാൻ വന്നിരിക്കുന്നത്
വന്നിരിക്കുന്നത്
അവർക്ക് ജീവനുണ്ടാകാനും
അവർക്ക് ജീവനുണ്ടാകുവാനും
അവർക്ക് ജീവൻ ഉണ്ടാകുവാനും
അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്.
അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്.
അപ്പൊ ഈ കിട്ടിയതല്ല, അത് സമർത്ഥമാകാൻ വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ജീവിതം സ്വച്ഛമായ ഒരു നീർച്ചാല് പോലെ എപ്പോഴും ഉണ്ടാകണം നിർബന്ധമില്ല. ചിലപ്പോഴും ഉണ്ടാകും. പക്ഷെ എന്നാലും ആ ഒരു വിഷയം കഴിയുമ്പോൾ അടുത്തൊരു വിഷയം ഡിസ്റ്റർബൻസ് ആയിട്ട് വരും. ഒരു വിഷയം കഴിയുമ്പോഴേ ഒരു വിഷയം കഴിയുമ്പോൾ വേറൊരു വിഷയം വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ജീവൻ സമൃദ്ധിയിലേക്കുള്ള പ്രയാണങ്ങളിൽ ദൈവത്തിന് ആ അവലംബം വെക്കാനുള്ള അവസരങ്ങൾ ദൈവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. അവസരത്തിനത് ഉയരുക എന്നുള്ളത് നമ്മുടെ ആധ്യാത്മികമായ ബുദ്ധിയാണ്. കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ചില സമയത്ത് നിലനിൽപ്പിനുള്ള വരം ഉണ്ടല്ലോ. നിലനിൽപ്പിനുള്ള ഉടമ്പടിയിൽ ഇപ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഇറിറ്റേഷൻസ് പോയിന്റുകൾ വരും. ചിലപ്പോൾ നമുക്കൊരു അസ്വസ്ഥതയൊക്കെ തോന്നണ ചില ഉടമ്പടിയിലാണെങ്കിൽ ചില സമയത്ത് നമുക്ക് ചില വിഷയങ്ങളൊക്കെ ചില ആൾക്കാരോട് സംസാരിച്ച് ഉടക്കി പിരിഞ്ഞ് ചിലടത്ത് ചെന്നപ്പോൾ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കണില്ല. അപ്പോൾ ഇറിറ്റേറ്റീവ് പോയിന്റ്സ് ഒത്തിരി ഉണ്ടാകും ഇതിൻ്റെ അകത്ത്. നമ്മൾ ചോറിനെ കല്ല് കടിക്കണ പോലെ ഇടക്കുന്ന ഇറിറ്റേഷൻ പോയിന്റ്. ഇതിനെ അതിജീവിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത്, നിങ്ങൾ കുർബാന സ്വീകരിക്കുമ്പോഴും കുർബാന സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സൽപ്രവൃത്തികൾ ചെയ്യുമ്പോഴുമൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവേ എനിക്ക് ആന്തരിക അഭിഷേകം തരണമെന്ന്. നിങ്ങൾ എന്ത് ചെയ്താലും, ഒരു ദാനധർമ്മം ചെയ്താലും ഒരു പത്രം കൊടുത്താലും ഒരു ഓർഫനേജിൽ പോയാലും മറ്റുള്ളവർക്ക് നന്മ ചെയ്താലും നിങ്ങൾ കർത്താവിനെ പറയും, കർത്താവ് ഈ പ്രവർത്തനങ്ങൾ ഞാൻ എനിക്ക് ആന്തരികമായ അഭിഷേകം വർദ്ധിക്കാൻ വേണ്ടി കാഴ്ചവെക്കുന്നെന്ന് പറയണം. ആന്തരിക അഭിഷേകം. ഈ ആന്തരിക അഭിഷേകം വന്നാൽ ഇറിറ്റേഷൻസ് കുറയും.
ഇറിറ്റേഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഒരു ഉൾഭയങ്ങൾ, വിഷമതകൾ, നിരാശകൾ, സങ്കടങ്ങളൊക്കെ ഇല്ലേ? അത് ആവശ്യമില്ലാത്ത, നമ്മൾ ഉടമ്പടിയിലാണ്, പക്ഷേ നമുക്ക് സങ്കടം ഉണ്ടാവും. അപ്പം അങ്ങനെ ചില സിറ്റുവേഷൻസ് ഉണ്ടാവും. പുതിയ കാര്യങ്ങളൊക്കെ ചില ഇറിറ്റേഷൻ പുതിയ വരും. ഉടമ്പടി വെക്കണ കാലത്തില്ലാഞ്ഞ കാര്യങ്ങൾ പുതിയതായിട്ട്. അപ്പോൾ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകില്ലേ? ഓരോ ദിവസവും പുതിയ പുതിയ ദിവസങ്ങൾ വരുമ്പോൾ പുതിയ പുതിയ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാനുള്ള മാർഗ്ഗം എന്താണ്? ആന്തരിക അഭിഷേകം പ്രാർത്ഥിക്കണം. എന്ത് ചെയ്താലും ആന്തരിക അഭിഷേകം ഉണ്ടാകണം. ഇപ്പം അമ്മ, ഇപ്പം ഞങ്ങളുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ, നമ്മുടെ അലക്സ് അച്ഛൻ, ജോമോള്, പിന്നെ എൻ്റെ ഡ്രൈവർ സോർബൽ, നമ്മുടെ ജനറൽ മാനേജർ, ഞങ്ങളെല്ലാവരും കൂടി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഈ നിലക്കൽ പള്ളി പോയി, കാട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവിടെ ഒരു അലങ്കാര അസോസിയേഷൻ്റെ ഒരു യോഗ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവിടെ പോയപ്പോഴേ ഞാനവിടുത്തെ പള്ളിയൊക്കെ പോയി, പള്ളിയൊക്കെ പള്ളിയൊക്കെ കുർബാനയൊക്കെ അർപ്പിച്ചു, പ്രൈവറ്റ് മാസ്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ മാതാവിനെ കാണാനില്ല. അപ്പോൾ ഞാൻ അലക്സച്ചനോട്, അലക്സച്ചൻ മാതാവില്ലല്ലേ ഇവിടെ? എനിക്ക് മാതാവില്ലാത്തത് ഞാൻ പള്ളിയായിട്ട് പോലും അംഗീകരിക്കത്തില്ല. അതൊരു കെട്ടിടം എന്നൊക്കെ ഞാൻ പറയത്തുള്ളൂ, കെട്ടിടം, ഒരു നീണ്ട ഒരു കെട്ടിടം. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ അത് എക്യുമെനിക്കലാണെന്ന് പറഞ്ഞു. എക്യുമെനിക്കൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സഭക്കാരും. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു എല്ലാ സഭക്കാരും കൂടി ഇപ്പോൾ മാതാവ് പോയാന്ന് ചോദിച്ചു. അത് എല്ലാ സഭക്കാരുടെയും കൂടിയാണെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം നോക്കിയപ്പോൾ വേറെയും ചില ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്, മത്തിയാസൊക്കെ കാണാനില്ല അവിടെ. കർത്താവ് ഇതിൻ്റെ കാലത്ത് തിരഞ്ഞെടുത്ത ആളാണ് മത്തിയാസ്. മത്തിയാസിന് പകരം പൗലോസിനെയാണ് ശിഷ്യന്മാരായിട്ട് വെച്ചിരിക്കുന്നത്. എക്യുമെനിസം കൂടി വരുമ്പോൾ സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളെ ബലി ചെയ്തുകൊണ്ട് ഒരു എക്യുമെനിസത്തിൻ്റെ സാധ്യത ദൈവം അത് അംഗീകരിക്കുന്നതുകൊണ്ട് നമുക്കറിയത്തില്ല. മനുഷ്യർ തമ്മിൽ ഐക്യം ഉണ്ടാക്കുന്നതിനേക്കാൾ വലുത് വിശ്വാസത്തിലെ വ്യക്തത പാലിക്കുന്നതാണ്. അതിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ എന്നാലൊരു ആശ്വാസം തോന്നി. എന്താ വെച്ചാൽ കുരിശിൻ്റെ വഴിയൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ കുരിശിൻ്റെ വഴിക്കുള്ള കുഴപ്പമെന്ന് അറിയാം, ഈ മാതാവിനെ വേണ്ടെന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഈ കുരിശിൻ്റെ വഴി മാതാവുണ്ടല്ലോ, നാലാം സ്ഥലത്തും പതിമൂന്നാം സ്ഥലത്തൊക്കെ മസ്റ്റായിട്ട് ആളുണ്ട്, ആളെല്ലായിടത്തും തന്നെ ഉണ്ട്. അപ്പം അതൊരു ആശ്വാസമായി. ഓ ഏതായാലും കുരിശിൻ്റെ വഴി ഉണ്ടല്ലോ ഇതിൻ്റെ അകത്തെന്ന് വിചാരിച്ചപ്പോൾ ഒരു ആശ്വാസമായി. എന്താ കാര്യം, ആളുണ്ട് അവിടെ. കാരണം അങ്ങേരാണല്ലോ ഈ അപ്പോസ്തലന്മാരെല്ലാത്തിനെയും തോമാശ്ലീഹാനെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഓരോ സ്ഥലത്തേക്ക് വിട്ടിരുന്നത് ആരാണ്? അമ്മയായിരുന്നു അവിടെ ഇവരുടെ ആസ്തി ഭദ്രതയായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആള്. അപ്പം അമ്മയുടെ ഒരു കൂട്ടായ്മയിലാണ് ഈ അപ്പോസ്തലന്മാർ വളർന്ന് വന്നത്. അപ്പം അതുകൊണ്ട് നമ്മളും ആധ്യാത്മികമായിട്ട് വളർന്ന് വരുമ്പോൾ യേശുക്രിസ്തുവിനെ വളർത്തി ലോകത്തിന് കൊടുത്ത ഒരാളിൻ്റെ ആധ്യാത്മികതയേക്കാൾ വലിയൊരു ആധ്യാത്മികത സഭയ്ക്ക് കാഴ്ചവെക്കാനില്ല. അതിൻ്റെ ഏറ്റവും സമ്യക്കായിട്ടുള്ള അതും സമഗ്രമായിട്ടുള്ള രൂപമാണ് ഉടമ്പടി എന്ന് പറയുന്നത്. എന്താണ്? അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് ക്രിസ്തു വളരുക, ക്രിസ്തു വളർത്തുക. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന.
വിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചില ആൾക്കാരെ ആ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് അത് നിങ്ങളുടെ ക്രിസ്തുവിലുള്ള വിശ്വാസം അച്ചിട്ടതാണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഇതുപോലെ ഇടയ്ക്കുള്ള ആകസ്മികമായ ക്ലേശങ്ങൾ. നിങ്ങൾ മോശമായിട്ടൊന്നുമല്ല.
പിശാച് അങ്ങനെ പറയും, നിങ്ങൾക്ക് കാലക്കേടാണ്, ഗ്രഹപ്പിഴയാണ് എന്നൊക്കെ പറഞ്ഞു തരും, നിങ്ങൾക്ക് ദോഷമാണെന്നൊക്കെ പറയും. അങ്ങനെയല്ല, നിങ്ങളെ വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസം അച്ചിട്ടതാണോ? അച്ചെന്ന് പറഞ്ഞാൽ എന്താണ്? മുദ്ര. സീൽഡാണോ? ഒപ്പുണ്ട്, പക്ഷെ സീലില്ല. ഒപ്പുണ്ട്. ഇപ്പം അച്ചിട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ഒപ്പിട്ടതെന്ന്, സീൽ ചെയ്തതാണെന്ന്. ഇപ്പം നിങ്ങളുടെ വിശ്വാസം സീൽ ചെയ്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീൽ എവിടെ നിന്ന് കിട്ടണതാണ്? ഇപ്പം കളക്ടർമാർ ഒപ്പിട്ടാലും പറയും, നിങ്ങൾ പോയി ക്ലർക്കിനെ കൊണ്ട് സീൽ ചെയ്യിച്ചോളാൻ പറയും. ഏതാണ്? ഓഫീസ് അറിഞ്ഞിട്ടാണ്, ഇത് പേഴ്സണലായിട്ടുള്ള സംഭവമല്ല, ഇത് ഓഫീസ് അറിഞ്ഞിട്ടാണ് ഈ പേപ്പർ ഇഷ്യൂ ചെയ്തിരിക്കണതിനാണ് സീലെന്ന് പറയുന്നത്. അതാണ് നമ്മൾ സീലില്ലെങ്കിൽ ആ ബർത്ത്ഡേ ബർത്ത് സർട്ടിഫിക്കറ്റ് പോലും വില ഉണ്ടാകത്തില്ല. ചിലപ്പോഴേ അവിടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒപ്പ് കാണും, പക്ഷേ പഞ്ചായത്തിൻ്റെ സീല് വേണം അവിടെ. അതാണ് ഓഫീസ് അറിഞ്ഞിട്ടാണ് ഇത് ഇത് നിങ്ങൾക്ക് തന്നിരിക്കണതെന്ന്. അതുപോലെ തന്നെ വിശ്വാസത്തിന് അച്ചിട്ട വിശ്വാസങ്ങളുണ്ട്. അച്ചിട്ട വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവവും സ്വർഗവും അറിഞ്ഞിട്ടാണ് ഈ സംഭവം നിങ്ങളുടെ വിശ്വാസത്തിൽ വളർന്നിരിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള ഉദ്യമങ്ങൾ മാത്രമല്ല, ദൈവത്തിന് നിങ്ങളുടെ വിശ്വാസ വളർച്ചയെക്കുറിച്ച് അറിയാം. അതിനാണ് ഇടയ്ക്ക് ക്ലേശങ്ങൾ വരണത്. പിടികിട്ടിയാ? ഇടയ്ക്ക് ക്ലേശങ്ങൾ വരുവേ. ഇപ്പം നിങ്ങൾ ഓർക്കണ ഉടമ്പടി എടുക്കുമ്പോൾ എല്ലാ ക്ലേശവും തീരുമെന്നാ മതി. അങ്ങനെയല്ല, ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ക്ലേശങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി നമുക്ക് ഉറപ്പ് കിട്ടും ദൈവത്തിൻ്റെ കൂടെ. അതാണ് ഈശോ, അതായത് ദൈവത്തിൻ്റെ കൂടെ പോകുമ്പോൾ. ഇവിടെ വരുന്നൊരു വിഷയം എന്ന് പറയണത്, ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയണത്, നമ്മൾ ഒരു ഇപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നൊരു സാക്ഷ്യം, അയാളൊരു സിംഗപ്പൂർ ജോലി ചെയ്യുന്ന ഭാര്യയും ഭർത്താവും. അപ്പോൾ അവർക്ക് എന്തോ ആ വിഷയം ഞാൻ ശരിക്കും ഓർക്കണില്ല, പക്ഷേ ഭാര്യയുടെ പാസ്പോർട്ട് അവരെ പിടിച്ച് എംബസി പിടിച്ചു വെച്ചു. ആ ക്രിമിനൽ കേസിൽ പാസ്പോർട്ട് പിടിച്ചു വെച്ചു. അത് വിചാരണയ്ക്കായി വിചാരണയായി. പിന്നെ അവസാനം ഇവർ അകത്ത് പോണ കണ്ടീഷനായി, ഭാര്യയും ഭർത്താവും അകത്ത് പോണ കണ്ടീഷനായി. അപ്പം അങ്ങനെ വന്നപ്പോൾ ഭർത്താവും ഭാര്യയും പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. എന്താ കാര്യം? അവർ ഉടമ്പടി എടുത്തിട്ട് അവർ പറഞ്ഞു, നമ്മൾ തമ്മിലിനി ഈ വിഷയത്തിൽ ദൈവം ഇടപെടണ വരെ ശാരീരികമായ ബന്ധമില്ല. പിന്നെ എന്ത് ചെയ്യും? നമ്മുടെ ശമ്പളമെല്ലാം നമ്മൾ പാവത്തുങ്ങൾക്ക് കൊടുക്കും. നോക്കിയേ, ഉടമ്പടി, അതൊരു ഉടമ്പടിയാണ്. അവർ ഉടമ്പടിയുടെ ഉള്ളിൽ വേറൊരു ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. Covenant within covenant, covenant within covenant. അവർ കവനൻറ്റിലാണ്, പക്ഷെ അവർ വേറൊരു കവനൻ്റ് എടുത്ത് എന്താണ്, നമ്മൾ രണ്ടിനകത്തുകൂടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പരാധീന വഴിയാധാരമാകും. അപ്പോൾ നമ്മൾ ഈ വിഷയം മേജർ പ്രോബ്ലമാണിത്. ഇതിൽ ഇടപെടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പണി ചെയ്യാം. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് ദൈവത്തിനെ ഒന്ന് വിശ്വസിപ്പിച്ചെടുക്കണ്ടേ? അതാണ് വിഷയം. നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്ന ഓഫീസിൻ്റെ സീല് വേണ്ടേ? ഒപ്പിട്ട് മാത്രം പോരാ, ഓഫീസിൻ്റെ കൺകറൻസ് വേണം. അതുകൊണ്ടത് നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നു എന്നുള്ളത് ദൈവത്തിനെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഈ വിഷയം സീരിയസ് എടുക്കുന്നു. എന്താണ്? ദൈവം ഈ വിഷയത്തിൽ ഇടപെടുന്നവരെ ഏത് നമ്മൾ തമ്മിൽ ശാരീരികമായ ബന്ധമില്ല, അബ്സ്റ്റെയിൻ ചെയ്തിരിക്കുന്നു. രണ്ടാമത്തത് എന്താണ്? നമുക്ക് കിട്ടുന്ന ശമ്പളം നമ്മൾ പാവങ്ങൾക്ക് ദൈവത്തിൻ്റെ പേരിൽ കൊടുക്കും. അപ്പോൾ ദൈവത്തെ മനസ്സിലാകും നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്ന്. പിന്നെന്താണ്? ആ വിഷയം ദൈവം ഇടപെടും. അതൊക്കെ അപ്പോൾ അവർ അവർ അവർക്ക് വന്ന ഒരു ഭയങ്കര പ്രശ്നമാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അത് നമ്മൾ ഇവർ ജയിലിലായ കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റത്തില്ല. പക്ഷേ ആ വിഷയത്തെ അവർ കാണുന്നത് എന്താണ്? ഞങ്ങൾ ഇത്രയും കുഞ്ഞുനാൾ മുതൽ പ്രാർത്ഥിച്ചു, കുഞ്ഞുനാൾ മുതൽ ദൈവമെന്ന് വിളിച്ചു, പെരുന്നാൾ നടത്തി, എല്ലാ കാര്യവും കുടുംബ പ്രാർത്ഥന മുടക്കാൻ പോയിട്ട് ഞങ്ങൾക്കിങ്ങനെ സംഭവിച്ചില്ല എന്നല്ല അവർ പറയണത്.
അവർ പറഞ്ഞത് എന്താണ്? നമ്മളിത്രയും വൃത്തിയും മെനയായിട്ട് ജീവിച്ചിട്ട് പോലും നമുക്ക് ഇഷ്യൂ ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ള കാര്യം ദൈവത്തിനെ വിശ്വസിപ്പിച്ചെടുത്തിട്ട് ഓഫീസ് സീല് വാങ്ങിക്കണം, അച്ചിട്ട് വാങ്ങിക്കണം, സ്വർഗത്തിൻ്റെ സീൽ. ഇപ്പം നമുക്കുള്ള പ്രശ്നത്തെ ഒപ്പ് മാത്രമേ ഉള്ളേ, സീൽ മേടിക്കണം, അതാണ് വിഷയം. ഉടമ്പടിയിൽ വൃത്തിയും മെനയായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ ഓഫീസ് സീല് കിട്ടും. ദൈവത്തിനെ വിശ്വസിക്കണ്ടേ? ദൈവത്തിനെ വിശ്വസിക്കണമല്ല നിങ്ങളാ. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? നമ്മളിനി ശാരീരിക ബന്ധമില്ല. ആ സാക്ഷി നിങ്ങൾ കേൾക്കാൻ കേട്ടോ, അപ്പ് ചെയ്തിട്ടുണ്ടേ. പിന്നെ എന്താണ്? നമ്മുടെ സ്വത്ത് നമ്മൾ പാവത്തിന് കൊടുക്കും, ആവശ്യക്കാരന് കൊടുക്കും. അപ്പോൾ ഇത്രയും വലിയ ത്യാഗം ചെയ്യുമ്പോൾ ദൈവത്തിന് മനസ്സിലാകും എൻ്റെ വിശ്വാ ഞങ്ങളുടെ നമ്മുടെ വിശ്വാസം എന്നുള്ളത് സത്യസന്ധമാണ്, വെള്ളം ചേർക്കാത്തതാണെന്ന്. എൻ്റെ ദൈവം എന്തെങ്കിലും ഇഷ്യൂസ് ഇതുപോലെ വരുമ്പോൾ നമ്മുടെ വിശ്വാസം വെള്ളം ചേർക്കാത്തതാണെന്ന് നിങ്ങൾ ദൈവത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ഉടമ്പടിക്കുള്ളിൽ വേറൊരു ഉടമ്പടി കൂടി എടുത്ത് എടുത്തു കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ദൈവത്തിൽ വളരാൻ പറ്റും. വളരണം, നിങ്ങൾ വളരട്ടെ. വിശുദ്ധ വാരം അതിനായി വിനിയോഗിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord. എഴുന്നേൽക്കുക, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
Hallelujah, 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 hallelujah,
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
പരമദിവ്യകാരുണ്യത്തിന്
നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ വചനം കേട്ട് വചനത്തിന് മഴ പെയ്തു, നമ്മളെല്ലാം നമ്മുടെ പൊടിയും അഴുക്കും എല്ലാം പോയി വിശുദ്ധീകരിച്ച് ദൈവത്തെ നമ്മൾ അനുഗ്രഹിക്കാൻ പറ്റുന്ന രീതി ദൈവസഹായം കൊണ്ട് നിറഞ്ഞു. അങ്ങനെ നമ്മൾ അങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ഒരു കാഴ്ചയായി നിൽക്കുകയാണ്. കൈയുയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയമക്കളെ, നമ്മൾ ആരാധനയിലേക്ക് രോഗസൗഖ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കർത്താവ് നിങ്ങളെ നിങ്ങളെ ഓൺലൈനിൽ നിങ്ങളെയും തീർത്ഥാടനത്തിൽ ഇവിടെയുള്ളവരെയും ഓൺലൈനിൽ ഉണ്ടാകാൻ പോകുന്നവരെയും കർത്താവ് അനുഗ്രഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും നിങ്ങൾക്ക് ആവശ്യമായ വിടുതൽ നൽകുകയും ചെയ്യുന്ന ദൈവികമായ സമയമാണ്. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. മക്കളെ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അടിപ്പിണർ പോലെ വൈദാഖാനം പോലെ ദൈവികമായ ശക്തി നിങ്ങളെ ആവശ്യിക്കട്ടെ. മാർഗരോഗങ്ങൾ, തീരാവ്യാധികൾ, ജീവദുരിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഉച്ച മുതലേ ഉച്ച മുതലേ ഉള്ളംകാല് വരെ ഈശോ എല്ലാ കോശങ്ങളിലും എല്ലാ പേശികളിലും അസ്ഥികളിലും നടിഞ്ഞരമ്പുകളിലും എല്ലാ ആന്തരിക അവയവങ്ങളിലും കർത്താവിന്റെ വിശുദ്ധമായ രക്തം നിറയട്ടെ. രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, കുഷ്ഠരോഗങ്ങൾ, അതുപോലെ പ്രഷർ രോഗങ്ങൾ, ഷുഗർ രോഗങ്ങൾ യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോട്ടെ. ഈശോ അങ്ങനെ വിശുദ്ധമായ രക്തത്താൽ തിരുവിഴാവിൽ നിന്നൊഴുകുന്ന തിരുവിഴാവിൽ നിന്നൊഴുകുന്ന വിശുദ്ധമായ രക്തത്താൽ അങ്ങനെ മക്കളെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളെ, പൊടിക്കുഞ്ഞുങ്ങളെ, ഗർഭ ഗർഭിണികളെ, ഗർഭസ്ഥ ശിശുക്കളെ കർത്താവിന്റെ രക്തത്താൽ നിറയട്ടെ. മാർഗരോഗങ്ങള്, തീരാവേദികള്, ജീവദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഈശോ,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോ, ഈശോ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ Hallelujah, hallelujah, hallelujah.
സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. ഈശോ കരരോഗങ്ങള്, ഹൃദയരോഗങ്ങള്, ശ്വാസകോശ രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, ഹൃദയ രോഗങ്ങള് കർത്താവ് സ്പർശിക്കട്ടെ. ഈശോ ഈശോ സ്പർശിക്കട്ടെ കർത്താവേ. എപ്പിലെപ്സി രോഗങ്ങള്, ഫിറ്റ്സ് രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, പി സി ഒ ഡി രോഗങ്ങള്, കർത്താവ് ഹൈപ്പർ ആക്ടിവിറ്റികള് യേശുവിന്റെ നാമത്തില് സ്പർശിക്കപ്പെടട്ടെ. മാർഗരോഗങ്ങള്, തീരാവേദികള്, സിസ്റ്റുകള്, മുഴകള്, യേശു കാൻസർ രോഗങ്ങള് കർത്താവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ Hallelujah.
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധന.
മക്കളെ, ജോലിയില്ലാത്തവര്, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നഷ്ടപ്പെട്ടവര്, നഷ്ടപ്പെടാൻ പോകുന്നവര്, സർവോപരി പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, പരീക്ഷയുടെ റിസൾട്ട് സങ്കടത്തോടെയും ഉത്കണ്ഠയോടെയും പ്രതീക്ഷിക്കുന്ന കുഞ്ഞുങ്ങൾ, പഴയ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇന്നത്തെ കുഞ്ഞുങ്ങളും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ചില ബുദ്ധിബോധമില്ലാത്ത പിശാചുക്കൾ ഞാൻ തോറ്റാൽ ആത്മഹത്യ വരെ ചെയ്യുന്നൊക്കെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ബോധമില്ലാത്ത കുഞ്ഞുങ്ങൾ. നിങ്ങൾ ഓർക്കുക, ഏതെങ്കിലും ഒരു വിഷയമോ ഏതെങ്കിലും ഒരു തോൽവിയോ ദൈവം നഷ്ടപ്പെട്ടാൽ മാത്രമേ നമ്മൾ തോക്കത്തുള്ളൂ. വേറെ എന്ത് ലോകത്തിലുള്ള പല കാര്യങ്ങളും നഷ്ടപ്പെടാനുള്ളതാണ്. നേടാനുള്ള നേടിയതെല്ലാം നഷ്ടപ്പെടുക തന്നെ ചെയ്യും. അപ്പം അതിൻ്റെ അകത്ത് അത് വെച്ചുകൊണ്ട് നിങ്ങൾ ജീവിതത്തെ നിങ്ങൾ അളക്കരുത്, ദൈവത്തെയും അളക്കരുത്. മറിച്ച് കർത്താവെ, പരീക്ഷ പ്രതി പരീക്ഷയ്ക്ക് ഉത്ത എല്ലാ കുഞ്ഞുങ്ങളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ ഇപ്പോഴും തീരാത്തവരുണ്ട്. അതേസമയം റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരുണ്ട്. യോഗ്യതാ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ, സ്കൂൾ പരീക്ഷകൾ, അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ മനസ്സിൻ്റെ ആശങ്കകളെ നീ ഏറ്റെടുക്കണമേ. അവരുടെ മാതാപിതാക്കന്മാരുടെ ആശങ്കകളെ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ എല്ലാ തരം തടസ്സങ്ങളും, ഈ പരീക്ഷ സംബന്ധമായ എല്ലാ ഭയങ്ങളും ആശങ്കകളും ഉത്കണ്ഠകളും യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
ഉണ്ടായിരിക്കട്ടെ. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഭവനമില്ലാത്തവര്, ഭവനത്തിന് വേണ്ടി അപേക്ഷ വെച്ചിട്ടുള്ളവർ സർക്കാരിലും അല്ലാതെയും, വീടില്ലാ വഴിയില്ലാത്തവര്, അവരുടെ ജോലി സംബന്ധമായ തർക്കങ്ങൾ കിടന്നവര്, സസ്പെൻഷൻ കിട്ടിയിട്ടുള്ള കിട്ടിയിട്ടുള്ളവര്, തിരിച്ചു കയറുന്നതിന് വേണ്ടി ഉടമ്പടി ചെയ്തിട്ടുള്ളവര്, മക്കളില്ലാത്തവര്, വഴക്കിലും വിദ്വേഷത്തിലിരിക്കുന്നവര്, അതുപോലെ തന്നെ ഭാര്യാഭർത്താക്കന്മാരെ പിരിഞ്ഞിരിക്കുന്നവര്, വിവാഹ നിശ്ചയത്തിലിരുന്ന നിശ്ചയങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ള നിശ്ചയം പോയിട്ടുള്ളവര്, വിവാഹം താമസിക്കുന്നവര്, അങ്ങനെ ഓരോരോ പല പല മരുന്നുകൾ കഴിച്ചിട്ട് മടുത്തിട്ട് മനസ്സ് നിരാശ നിരാശപ്പെടുകയും വീട്ടിലൊരു വല്ലാത്തൊരവസ്ഥയിൽ കഴിയുന്നവരുണ്ട്. അവരെല്ലാം ഈ ആരാധനയെ പരിശുദ്ധ അമ്മയ്ക്ക് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ നിമിഷത്തേക്ക് ഈ ധ്യാനം കേൾക്കുന്ന നിമിഷങ്ങൾ അവർക്ക് ദൈവത്തിൻ്റെ കൃപയുണ്ടാകാനും അമ്മ മാതാവിൻ്റെ മുല്ലപ്പൂ സുഗന്ധം വീശാനും അമ്മയുടെ മഴവില് മഴവില് കാണുവാനും അങ്ങനെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം, ആ അങ്ങനെ ഒരു ആർക്കെങ്കിലും ആശങ്കകളോ ദൈവം കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന് ഓർത്ത് വിഷമിക്കുന്ന ആൾക്കാർക്കെല്ലാം കൃത്യമായ അടയാളം ലഭിച്ചുകൊണ്ട് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സ്ഥിരീകരണം അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ ആധികൾ, വേദികൾ, നിന്റെ ഭാരങ്ങൾ, നിന്റെ ആശങ്കകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ,
ബിസിനസ് സംബന്ധമായ ആൾക്കാരെ, ഒരു ബിസിനസ് കണ്ടെത്താൻ വിഷമിക്കുന്നവരെ, ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ വല്ല വരുമാനമില്ലാത്തവരെ, ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ കസ്റ്റമേഴ്സ് ഇല്ലാത്തവരെ, അതുപോലെ കടം പോയവർ, കടം കൊടുത്തവർ, ഏജന്റിന് പൈസ കൊടുത്തവർ, തിരിച്ചു കിട്ടാൻ മാർഗമില്ലാത്തവർ, വാടക താമസിക്കുന്നവർ, ഒറ്റയ്ക്കും പാട്ടത്തിനും താമസിക്കുന്നവർ, ഭവന നിർമ്മാണം തന്നെ ആശങ്കയിലായിരിക്കുന്നവർ, അങ്ങനെ ഓരോ മേഖലകളിലെ വിഷമം അനുഭവിക്കുന്ന ഇടിമുഴക്കം പോലെ കർത്താവിന്റെ നാമം സ്തുതിക്കട്ടെ. മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന സമയമാണ്. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സമാപനാശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലെ കുറവുകളും സഹനങ്ങളുമെല്ലാം ക്രിസ്തുവാകുന്ന പ്രകാശത്തെ ലോകത്തിന് കൊടുക്കുവാനുള്ള മരിയൻ ഇടപെടലിൻ്റെ വലിയ സമയമാണെന്ന് ഇന്നത്തെ ഉടമ്പടി ആരാധനയിലൂടെ വെളിപ്പെട്ട് കിട്ടുകയായിരുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ കുറവുകളിലെല്ലാം പരിശുദ്ധ അമ്മ വഴി നേരിട്ട് ഇടപെടലുണ്ടായി എത്രയും വേഗം ഞങ്ങളെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.